കിട്ടി കിട്ടി കിട്ടി. അവന്മാരെ പടച്ചിൽ നോക്കി ഇതാ ഇത്രയ്ക്ക് അത്യാവശ്യം സൈസ്. ഒമ്പോ എന്താ ചാട്ടം നോക്കി നല്ല. ഹലോ ഫ്രണ്ട്സ്, ഞാൻ യദു ബ്രോ. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ എപ്പോഴും ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ കുറേ കാലമായിട്ട് ചെയ്തിട്ടില്ല. ഒരു രണ്ട് കൊല്ലമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു കൊറിയറുടെ നിങ്ങൾക്ക് കാട്ടിത്തരാനായിട്ട് പോവാണ്. ട്ടോ. പണ്ട് എപ്പോഴും നമ്മൾ ഗപ്പീനെന്തോ കൊറിയർ അയക്കുന്ന വീഡിയോ കാട്ടിയിട്ടുള്ളതാണ്. പിന്നെ കൊറിയർ അയക്കലും കാര്യങ്ങളും നമ്മുടെ എന്താ പറയുക ചാനലിൽ അങ്ങനെ ഷോർട്സ് ഒക്കെ ആയിട്ട് കാട്ടിയിട്ടുണ്ടെങ്കിലും ലോങ് വീഡിയോ ആയിട്ട് കാട്ടിയിട്ടില്ല കേട്ടാ. നമ്മുടെ സിംബക്കുട്ടനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരോ വന്ന് പോയപ്പോൾ അവരെ പിടിക്കാതെ ധൃതിയില്ലാക്കണ്ടില്ല, ആകെ ലോക്കായിട്ടുള്ള നോട്ടാണ് കേട്ടാ. അപ്പോൾ ആളിനെ ചങ്ങലയ്ക്ക് ഇട്ടിട്ടുള്ളതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കൂട് തുറന്നിട്ടിട്ടുള്ളതുകൊണ്ടാണ് ചങ്ങലയ്ക്ക് ഇട്ടിട്ടുള്ളത്. ആളെ നടത്തിക്കാനൊക്കെ ആയിട്ട് ഞാൻ രാത്രി കൊണ്ടുപോകുമ്പോൾ എന്താ പറയുക, ആളിനെ ഒറ്റയ്ക്ക് റിലീസാക്കി വിടും. അതൊരു ഒന്നൊന്നര പണിയാണ് കേട്ടോ. ആൾ കണ്ട കള്ളന്മാർ നോക്കണ പോലെ നോക്കണ ആള് ആളവിടെ നിൽക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണ്ടേ, കുറച്ച് ബോക്സുകളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ അത് കാരണം എന്താ പറയുക, ബോക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന കാർഡ്ബോർഡ് ബോക്സിലാണ് നമുക്ക് അയക്കാനുള്ള മീനുകളൊക്കെ അയക്കണത്. അതുപോലെ തന്നെ നമുക്ക് അയക്കാനുള്ള ധാരണയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെറൈറ്റി വിഷയങ്ങൾ അയക്കാണ്ട് അവരിനൊക്കെ നമ്മൾ എന്താ പറയുക ഇന്നത്തെ വീഡിയോയിൽ മൊത്തമായിട്ട് കാട്ടി തരുന്നുട്ടാ. അതേപോലെ തന്നെ ബാക്കി പരിപാടികളൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. അതായത് ഇതാക്കണ്ടില്ലേ, കൊറിയർ ആക്കാനുള്ള പാക്കൊക്കെ ആണ്ടിരിക്കുന്നത്. ലൈറ്റ് എടുത്താ ലൈറ്റ് ഇല്ല കേട്ടാ. അപ്പോൾ ഇതാക്കണ്ടില്ലേ, അതായത് മീനെ പാക്ക് ചെയ്തതിനു ശേഷം വെക്കുന്ന ഒരു ബേസിനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, ഒരു മൂന്നാല് ദിവസം മുന്നേ എന്താ പറയുക വെള്ളം ട്രീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതായത് ജസ്റ്റ് അയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വെള്ളം കൊറിയർ അയക്കാതെ വെള്ളം വെക്കും. ആ വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ കൊറിയറിന് വേണ്ടി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് കുറച്ചധികം ഭീകരന്മാരെയാണ് നമുക്ക് കൊറിയറായിട്ട് വിടാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇതാ കണ്ടില്ലേ, വലിയ പാക്കിംഗ് കവറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പായി പൂച്ച ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ടായി ഇവിടെ എനിക്കുണ്ടായി. എല്ലായിടത്തും ഹായ് പറഞ്ഞേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് പറഞ്ഞുണ്ടായി പറയുണ്ടായി എന്തുണ്ടായി ഉണ്ടായി പണക്കത്തിലാണ് കേട്ടാ. അല്ല, ആൾക്ക് ചൊറിഞ്ഞിട്ട് ഇന്ന് മാന്താന്ന് കൊണ്ടിട്ടാ. അപ്പൊ ആളെന്തായാലും ഇരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ മൈക്ക്, ഹോളി ലാൻഡിന്റെ മൈക്കാണ്. ഇതിന്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മതി ട്ടോ. അതായത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ ജസ്റ്റ് ഒരു റിവ്യൂ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റഫായിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക ജസ്റ്റ് ഒന്ന് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലാനും എന്താ പറയുക കൊതിയയക്കാനുള്ള മീനുകളിനൊക്കെ പിടിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് വെള്ളം കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയും അതുപോലെ തന്നെ കാർഡ്ബോർഡ് ബോക്സ് കൊണ്ടുവന്ന പരിപാടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി മീനുകളിനെ കൊറിയറായിട്ട് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ അപ്പൊ നമുക്ക് മെല്ലാനെ പോയിട്ട് നമ്മുടെ മീനുകളെ പിടിക്കാൻ പോവാം ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് പിടിക്കാനുള്ള മീൻ കുട്ടന്മാരെ എവിടെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാക്കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. അപ്പൊ ആർണിക്കാണ് നമുക്ക് പിടിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് ഗാറുണ്ട്. അപ്പൊ രണ്ട് ഗാറിന് നമുക്ക് പിടിക്കേണ്ടതാ കണ്ടില്ലേ, ആദ്യത്തെ ഗാറിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറിഞ്ച് ആ റേഞ്ചൊക്കെ വരുന്നൊരു ഗാറാണ്. അപ്പൊ അവരെ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ബക്കറ്റിലോട്ട് ഇടാം. അതാ കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റത്തെ ഗാറ്. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴിഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ വരുന്നൊരു ഗാറാണ് കേട്ടോ. അപ്പൊ അതാ കണ്ടില്ലേ, ഈ ഗാറാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടില്ലേ, ഈ കാണുന്ന സൈസുള്ള ഗാർ, അതായത് ഏഴിഞ്ച് എട്ടിഞ്ചൊക്കെ സൈസ് വരുന്ന ഗാർ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ആറിഞ്ചും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഇപ്പൊ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതാ കണ്ടില്ലേ, ഏഴിഞ്ചൊക്കെ വരുന്ന സൈസ് ഒരു ഗാറാണ്. നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് പിടിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ സൈസ് വ്യത്യാസം കണ്ടില്ലേ? ഈ വലിപ്പം വരുന്നുണ്ട്, ഈ വലിപ്പം വരുന്നുണ്ട്. ഈ വലിപ്പം വരുന്ന സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വലിയ സൈസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ നമ്പറിലോട്ടൊരു മെസ്സേജ് വിട്ടാൽ മതി. ഇനി അടുത്ത് പിടിക്കാനുള്ള കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെനഗലിനെയാണ് കേട്ടോ. എൻലിച്ചെറി senegal എന്നാണ് പറയുക. ഇതിലൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ രണ്ട് സൈസ് ഉണ്ട്. അതിൽ ചെറിയ സൈസ് മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അതായത് ചെറിയ സൈസ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം നാലിഞ്ച് വലിപ്പം വരുന്നുണ്ട് ഈ കാണുന്ന മുതൽ. കണ്ടില്ലേ, അത്യാവശ്യം സൈസ് വരുന്നൊരു ഫിഷാണ്. ആർക്കും അധികം നമ്മുടെ എന്താ പറയുക ഈ സെനഗലിനെ പറ്റി അറിയില്ല. senegal എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രൂ monster തന്നെയാണ്, സൈലന്റ് monster ആണ്. നമ്മളായിട്ട് നല്ല രീതിക്ക് ആണെങ്കിലും ചെയ്യും. കാണാനായിട്ട് ഡ്രാഗൻ്റെ ലുക്കാണ് കണ്ടില്ലേ, ഫിന്നും കാര്യങ്ങളൊക്കെ അടിപൊളി monster ഫിഷാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് പീസുകൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ എന്താ പറയുക നമ്പർ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പിടിക്കാനുള്ള ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുലിവാഹിനിയാണ്. പുലിവാഹിൻ്റെ നമുക്ക് പിടിക്കാം അല്ല. അപ്പോൾ തൽക്കാലം ഇവരെ നമുക്ക് എന്താ പറയുക കൊണ്ടുപോയിട്ട് ഇവരെ പാക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ spoted cat fish എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അവന്മാരനെ പിടിച്ച് കാട്ടിത്തരാം. പക്ഷെ വേണ്ട, ഇവന്മാരുടെ പാക്കിങ് കഴിയട്ടെ. എന്നിട്ട് എന്താ പറയുക നമ്മുടെ ഈ കാണുന്ന spoted cat fish എന്താ പറയുക പിടിക്കുന്ന കേസ് നമുക്ക് നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇവരെ ഞാൻ അകത്തേക്ക് കൊണ്ടുപോട്ടെ. ഉണ്ടായി ഉണ്ടായി കൊണ്ടുപോയിനെ. നമ്മളിപ്പോൾ എവിടേക്ക് പോയാലും നമ്മുടെ പിന്നാലെ ഉണ്ടായി വരും കേട്ടോ. അത്രയ്ക്കധികം കണക്കാണ് ആള്. ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു പൂച്ച എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഈ വട്ടം നമ്മുടെ ഉണ്ടായാണ് നമ്മുടെ ഒപ്പം കൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ നമുക്ക് പാക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. നമ്മളപ്പം മെല്ലേനെ കൊറിയറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ, വെള്ളം നനയായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെല്ലേനെ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാക്കിംഗ് കവർ എടുക്കുന്നതുണ്ട്. ഈ കാണുന്ന പാക്കിംഗ് കവറിലാണ് നമ്മൾ പാക്ക് ചെയ്യണത്. ഇത് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാറിൻ്റെ കവറാണ് നമ്മൾ നോർമലി പാക്ക് ചെയ്യാറ്. എത്രേൻ്റെ കവറിലാണ്? പത്ത് പന്ത്രണ്ട് പതിനാറിൻ്റെ കവറിലാണ്. അപ്പോൾ ആ കവർ നമ്മളതിൽ കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കവറിൽ പാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഏത് ഫിഷ് എടുക്കാച്ചാലും, അതായത് monster ഫിഷ് പോലത്തെ ഗാറ്, റെട്ടൈല്, അതുപോലെ തന്നെ senegal, അങ്ങനത്തെ ഒരു വിധത്തിൽ പെട്ടിട്ടുള്ള എല്ലാ monster ഫിഷുകളും നമ്മൾ എത്ര പീസ് നമ്മൾ കയ്യിൽ നിന്ന് എടുക്കാച്ചാലും മാക്സിമം എന്താ പറയുക സിംഗിൾ പാക്ക് ചെയ്തിട്ടാണ് അയക്കാറുള്ളൂ. ഇപ്പോൾ കസ്റ്റമർക്ക് കൊറിയർ ചാർജ് കുറഞ്ഞ് കിട്ടേണ്ട ഒരു അവസ്ഥ വരിക വെച്ചാൽ മാത്രമാണ് ഒരു കവറിൽ രണ്ട് ഫിഷൊക്കെ ഇട്ട് പാക്ക് ചെയ്യുള്ളൂ. അതും കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചിട്ട് കൊറിയർ ചാർജ് ഓക്കെ അല്ലെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുള്ളൂ, കസ്റ്റമറുടെ പെർമിഷനോട് കൂടി മാത്രം. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക സിംഗിൾ പാക്ക് ചെയ്തിട്ടാണ് അയക്കാറുള്ളൂ. പുലിവാഹി ആണെങ്കിലും ഗാറാണെങ്കിലും ഏത് ഫിഷാണെങ്കിലും. കാരണം നമുക്ക് എന്താ പറയുക ഇപ്പോൾ ഒരു ദിവസം ഡിലേ ആവാ, അതായത് കൊറിയർ ഒരു ദിവസം ഡിലേ ആവാച്ചാലും സമാധാനമായിട്ട് വീട്ടിലിരിക്കാമല്ലോ. അതായത് ഫിഷ് ഡെഡ് ആവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവും. ഇന്നേ വരെ സിംഗിൾ പാക്ക് ചെയ്തിട്ട് ഫിഷ് ഡെഡ് ആവില്ല നമ്മൾ അയച്ചിട്ട് ഇന്നേ വരെ കുറവാണ്. അതായത് ഗാറൊക്കെ ഏകദേശം അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ഒരെണ്ണം പോലും ഡെഡ് ആയി എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക കൊറിയർ ടൈമിൽ ഇട്ടാ ഇന്നേ വരെ ഒരെണ്ണം പോലും ഡെഡ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ന്യൂസ് കേൾക്കുക ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മെല്ലെ എന്താ പറയുക പാക്ക് ചെയ്യേണ്ട പരിപാടികൾ നോക്കട്ടാ. നമ്മൾ വെള്ളം നിറയ്ക്കുക, നമ്മൾ നേരത്തെ കാട്ടി തന്നിട്ടുള്ള വെള്ളമാണ്. അധികം നിറയ്ക്കില്ല, ഏകദേശം ഒരു ഒന്നര ലിറ്റർ വെള്ളമാണ് നിറയ്ക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയറിന് വെയിറ്റ് കൂടാനും പാടില്ല, പിന്നെ ഫിഷിന് അധികം വെള്ളമൊന്നും വേണ്ട സത്യം പറഞ്ഞാൽ. ഈ alligator ഗാറൊക്കെ ടോപ്പിൽ നിന്നുള്ള എടുക്കുന്ന ഫിഷല്ല. അപ്പോൾ ഇത്രയ്ക്ക് വെള്ളമാണ് നമ്മൾ നിറച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ഗാറിനൊക്കെ എടുക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഒരു ഗാറിനിട്ട് കാട്ടിത്തരാം. അതിനുശേഷം എല്ലാവരും പാക്ക് ചെയ്തിട്ട് ഞാൻ കാട്ടിത്തരുള്ളൂ കേട്ടോ. കാരണം ഒറ്റയ്ക്കാണ് എല്ലാ പരിപാടികളും, അതുകൊണ്ടാണ്. വടകാറ അത്യാവശ്യം സൈസിലൊരു ഗാറിനാണ് നമ്മൾ പിടിക്കുന്നത് കണ്ടില്ലേ. അവനെ പിടിച്ചിട്ട് ഈ കവറിലോട്ട് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ.
അടിപൊളി കാറ് കേട്ടാ. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കാറ്. ഓ സ്പോട്ടും കാര്യങ്ങളൊക്കെ നോക്കി അവൻ്റെ സെറ്റപ്പ് ആയിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ വേണം നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഇനി പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ബാക്കി എല്ലാ വിഷയങ്ങളിലും പാക്ക് ചെയ്തിട്ട് ഞാൻ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, നമ്മുടെ alligator ഗാറിനും അതുപോലെ തന്നെ senegal ഇനും കാര്യങ്ങളൊക്കെ ഇതാക്കാനില്ലേ നമ്മളിവിടെ കവറിലാക്കി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി കുറച്ച് പുലിവാഹകളിലും പിടിക്കാണ്ട്, പുലിവാഹകളിലും spoted cat ഫിഷുകളിലും. അപ്പോൾ നമുക്കിനി മെല്ലേനെ പോയിട്ട് അവന്മാരിനെ പിടിക്കാം. വായോ. നമ്മുടെ വാഹക്കുട്ടന്മാരോട് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. അപ്പോൾ അവരെ പിടിക്കാനായിട്ട് തന്നെ ബക്കറ്റും വലിയൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ കിടക്കുന്നത് ഈ കാണുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കരിയിലകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ടാങ്കിൽ വിടാണ്ടിരിക്കാനും മൂമാർ ചാടി പോകാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഒരു നെറ്റും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എപ്പോഴുമുള്ള വാട്ടർ ചേഞ്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാര്യം ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, അവന്മാരെടുക്കുന്ന ടാങ്കിൽ ഇതാക്കണ്ടില്ല ഒരു പോട്ടിൽ നമ്മുടെ മെക്സിക്കൻ സോഡ് എന്നുള്ള ഒരു പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാന്റ് ചെയ്ത് പോട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനെ പിടിക്കുന്നത് കാട്ടിത്തരാനായിട്ട് ചെറിയ ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാനെ പിടിക്കണമെങ്കിൽ അത്യാവശ്യം പണിയുണ്ട്, അത് തന്നെയാണ് കാരണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്താ പറയുക, നമ്മൾ മാക്സിമം പിടിച്ച് കാട്ടിത്തരാം അല്ലേ എന്നാ. അപ്പോൾ എന്തായാലും എന്നോട് പറ്റുന്ന രീതിയിൽ മാക്സിമം അവന്മാരെ പിടിക്കുന്നത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അവന്മാർ മിക്കതും ഈ കാണുന്ന പൈപ്പിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. യെസ്, നമ്മൾ അവന്മാർ ശരിക്കും പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ആകെ ഒരു നാലഞ്ചോ പീസിൻ്റെ അടിയിലാണ് ഉള്ളൂ. കാരണം ബാക്കി എല്ലാവരും നമ്മുടെ കയ്യിൽ സെയിലായി പോയിട്ടുണ്ട്. ഓ കിട്ടി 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 കിട്ടി. അവന്മാരെ പടച്ചിൽ നോക്കി ഒമ്പോ കിട്ടിട്ടാ. അപ്പോൾ നമുക്ക് മൂന്നാളെയാണ് വേണ്ടത്. കണ്ടില്ലേ, മൂന്നെണ്ണത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ബ്ലൂ ഒക്കെ ഹെഡിൽ കയറിയിട്ടുള്ള ലൈറ്റാണ് ഇതാ കണ്ടില്ലേ. മഴയൊക്കെ ഒന്ന് പെയ്യുമ്പോൾ ഒന്ന് കുറയും. അതിപ്പോൾ ഇത്ര വലുതാണെങ്കിൽ വേറെ എന്താ പറയുക, അവന്മാർക്ക് ക്ലൈമറ്റും അവന്മാരുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് സെറ്റായില്ലെങ്കിൽ ബ്ലൂവും കാര്യങ്ങളൊക്കെ അറിയും. ജസ്റ്റ് കയറി തുടങ്ങിയിട്ടുള്ള ഹെഡിൽ ബ്ലൂ ആ വാല്യമൊക്കെ നോക്കി അറിയാം. പ്രിൻറ്റിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് വന്നു തുടങ്ങിയിട്ടുള്ള സൈസാണ്. അപ്പോൾ അവന്മാരെ നമുക്ക് മെല്ലെ, അയ്യോ വെള്ളമില്ല അല്ലേ ബക്കറ്റിൽ, വെള്ളം എടുത്ത് വെക്കേണ്ട കേസ് മറന്നു. അപ്പോൾ അതാ കണ്ടില്ലേ, മഴവെള്ളം തന്നെ എടുക്കാം. ഈ കാണുന്നത് മഴവെള്ളമാണ് കേട്ടോ. ജസ്റ്റ് അവിടെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. കാരണം നമ്മുടെ ഫിഷ് ഓളുടെ ഒക്കെ വാട്ടർ റീഫിൽ ചെയ്യുമ്പോൾ ആ വെള്ളമാണ് യൂസ് ചെയ്യാറ്. ഇതാ കണ്ടില്ലേ, നമുക്ക് പിടിക്കാനുള്ള മൂന്ന് പുലിവാഹകളെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം സൈസുള്ള പുലിവാഹിയാണ് കണ്ടാ. അപ്പം ഇനി ഉമ്മാനൂടെ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കട്ടെ. അതിന് ശേഷം വേണം സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ പിടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഉമ്മാനോട് ഞാൻ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കട്ടെ. നമ്മളപ്പോൾ പാക്ക് ചെയ്യാനുള്ള മീനുകളിലൊക്കെ എന്താ പറയുക കവറിൻ്റെ ഉള്ളിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ പുലിവാഹ കുട്ടന്മാരുടെ കൂടിയും കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, ഇത്രയ്ക്ക് സൈസ് വരുന്നുണ്ട് നമ്മുടെ പുലിവാഹ. അത്യാവശ്യം സൈസ്. ഒമ്പോ എന്താ ചാട്ടം നോക്കി, നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ്. അതുപോലെ തന്നെ ചിക്കൻ ഹാർട്ടും ചിക്കനും ഡെഡായിട്ടുള്ള ഫിഷും എല്ലാം ട്രെയിൻഡാണ് കേട്ടോ. ഇപ്പോൾ ഇവരെല്ലാവരുടെ എടുക്കട്ടെ. ഇതാ ഇത്രയും ഫിഷുകൾ നമുക്ക് ഇനി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് എന്താ പറയുക, ഇവന്മാരെന്താ പറയുക, നമ്മളൊന്ന് മൊത്തത്തിലുള്ള ഫൈനൽ പാക്ക് ചെയ്തതിന് ശേഷമുള്ള ലുക്ക് ആയിട്ട് തരാം. ഫൈനൽ പാക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഡബിൾ പാക്കൊക്കെ ചെയ്യലാണ് കേട്ടോ നമ്മുടെ പരിപാടി. അതൊക്കെ നമ്മളെന്താ പറയുക ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണ് കൊറിയർ അയക്കണേ എന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്താ പറയുക, ഒരു ബ്രോ നമുക്ക് എന്താ പറയുക വാട്സപ്പിൽ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രോ ഒക്കെ എന്താ പറയുക ഇത് യൂസ് ആവും ചെയ്യും, അതുപോലെ തന്നെ നമുക്കതൊരു കണ്ടന്റ് ആവും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക ഉമ്മാരെ ഞാൻ ഒന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മുടെ ഫിഷിൻ്റെ സിംഗിൾ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ സിംഗിൾ പാക്ക് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ഫിഷുകളുടെ അവസ്ഥ കണ്ടില്ലേ. നമ്മുടെ ഗാറും അതേപോലെ തന്നെ നമ്മുടെ പുലിവാഹിയും വേറെ വലിയ കാറും പിന്നെ നമ്മുടെ എൻലിച്ചെറീസനായാലും എല്ലാവരും ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് പാക്ക് ചെയ്യാനുള്ളത് ആരെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരുടെയല്ല, നമ്മുടെ സ്പോട്ടഡ് cat fish ആണ്. ഏകദേശം ഒരു ഒമ്പത് പീസിന് നമുക്ക് പാക്ക് ചെയ്യേണ്ടത്. അതായത് നാല് പീസ് ഒരു കവറിലും അഞ്ച് പീസ് വേറെ കവറിലായിട്ട് അത് ഞാൻ കാട്ടി തരുന്നുണ്ട്. അതേപോലെ തന്നെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിലേക്കും ജസ്റ്റ് മെസ്സേജ് ചെയ്യാണ്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടായും ചെമ്പായും കൂടിയിട്ടുള്ള ഉറക്കം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടായി ഇതുവരെ നമ്മളെ പാക്ക് ചെയ്യാൻ സമ്മതിച്ചു തുടങ്ങുന്നില്ല കേട്ടോ. ഈ മീനുകളൊക്കെ ഇവർ അടിച്ചിട്ടും പിടിച്ചിട്ടൊക്കെ അത് കഴിഞ്ഞപ്പോൾ ആളുടെ വിശ്രമം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അധികം സമയം ലാഗാക്കാനില്ല, വേഗം പോയിട്ട് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ പിടിക്കാം. ഇവന്മാരെ പിടിക്കാൻ പോണായിട്ട് മുന്നേ ജസ്റ്റ് എന്താ പറയുക, ഈ കുഴലിൽ നിന്ന് പൊന്തിച്ച് കാട്ടി തരട്ടെ. എത്ര ക്വാണ്ടിറ്റി ഈ ഫിഷ് ടാങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെന്ന് നോക്കിക്കോട്ടാ. ഇതാ ഇത്രക്കധികം ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിലേക്ക് എടുക്കണത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒമ്പത് പീസാണ് നമുക്ക് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ എന്തായാലും അവന്മാരെ പിടിക്കാം. അവനെ പിടിക്കേണ്ട കേസ് എളുപ്പമല്ല ഗൈസ്, നല്ല മുട്ടം പണിയാണ്. ഇതിലെത്ര പീസ് കയറിയിട്ടുണ്ട് നോക്കാം നമുക്ക് ജസ്റ്റ്. ഒന്ന് രണ്ട് മൂന്ന് കിട്ടുന്നില്ല കേട്ടോ. അവന്മാരൊന്ന് എഴഞ്ഞു കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അഞ്ച് പീസ് ജസ്റ്റ് നമ്മളിതാ ഈ കാണുന്ന ബക്കറ്റിലോട്ട് തട്ടുകയാണ്. അഞ്ച് പീസ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് പീസ് കൂടി വേണം കേട്ടോ. അപ്പോൾ നാല് പീസിനെ പിടിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ പൈപ്പ് ഇങ്ങനെ ഒന്ന് ആക്കുക, എന്നിട്ട് ഇതൊന്നിങ്ങനെ തട്ടുക. വാടാ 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 കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എന്തായാലും കയറിയിട്ടുണ്ട് കേട്ടോ. ഓരോ ടൈപ്പ് പരിപാടികൾ കണ്ടില്ലേ, ഇതിൽ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുത്തനോട് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പക്ഷെ അവരെ പിടിക്കേണ്ട കേസ് തീരെ എളുപ്പമല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ എളുപ്പമല്ല. അവന്മാർ സ്കൂട്ടായതുണ്ടോ, വലയുടെ ഉള്ളിൽ നിന്നാണ് അവൻ സ്കൂട്ടായി പോയത് കേട്ടോ. ഇനി നമുക്ക് നൈസായിട്ട് എന്താ പറയുക, വാടാ അങ്ങോട്ട് കയറാ. തീരെ എടുക്കണില്ല എന്നുണ്ടെങ്കിൽ തീരെ എടുക്കണില്ല കേട്ടോ അവന്മാര്. കയറി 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 യെസ്. അങ്ങനെ ഒരുത്തനോട് നമ്മൾ വലയിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്പോട്ടഡ് cat fish. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും എന്താ പറയുക, ഈ ഇലയും കാര്യങ്ങളൊന്നും കവറിൽ വിടാനായിട്ട് പാടില്ല. കാരണം അങ്ങനെ രണ്ട് ദിവസമൊക്കെ നമ്മുടെ കൊറിയർ പിടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇലയും കാര്യങ്ങളൊക്കെ ചീഞ്ഞിട്ട് അമോണിയ സ്പൈക്ക് വന്നിട്ട് നമ്മുടെ മീനുകൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഫിഷസ് തന്നെയാണ് കേട്ടോ. നല്ല സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ, അത്യാവശ്യം ലുക്കുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവരിനും കൂടി ഞാൻ മെല്ലെ എന്താ പറയുക പാക്ക് ചെയ്തതിന് ശേഷം കവറിലിട്ടിട്ടുള്ള ലുക്കായിട്ട് തരാം. അബ്ബാർ ലുക്കാണ് ഇവന്മാരെ പാക്ക് ചെയ്തിട്ട് കവറിൽ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും പാക്ക് ചെയ്യട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫിഷുകളുടെയൊക്കെ സിംഗിൾ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഗാറ് വാഹ senegal എല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് നമ്മളിവിടെ പാക്കാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പോട്ടഡ് കാറ്റ് ഫിഷിനൊക്കെ നമ്മൾ ഇതേപോലെ ഒരു വലിയ കവറിൽ കുറച്ച് ക്വാണ്ടിറ്റി, അതായത് മാക്സിമം ഒരു അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ വെച്ച് പാക്ക് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിഷിന് അധികം റേറ്റും വരുന്നില്ല. അതേപോലെ തന്നെ ഇവരുടെ ഇമ്മ്യൂണിറ്റി പവർ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ടോപ്പ് നേരെ എടുക്കുകയാണെങ്കിലും ഇപ്പോൾ വെള്ളത്തിന് മോശമായാൽ പോലും അവന്മാരെ അതിൽ കിടന്നോളും. അറ്റാക്കിങ് ടെൻഡൻസി അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളാണ്. അപ്പോൾ എല്ലാവരും അവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മൊത്തത്തിലൊന്ന് ഡബിൾ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഡബിൾ പാക്ക് ചെയ്തതിന് ശേഷമുള്ള ഒരു സീനും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫിഷിൻ്റെ ഡബിൾ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ഉള്ള എല്ലാ ഫിഷുകളും ഡബിൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ കാട്ടി തന്നിട്ടുള്ള മീനുകളൊക്കെ ഡബിൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു, അവിടേക്ക് പോയി വന്നു. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെട്ടിയിലാക്കിയതിന് ശേഷം എന്താ പറയുക അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിലാണ് കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ പെട്ടിയിലാക്കേണ്ട പ്രോസസ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം നമുക്ക് ആക്കാനുള്ളത് ഏതാ, നമുക്ക് ഈ ഓർഡറിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അതായത് പുലിവാഹനാണ് ആദ്യം ആക്കാനുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആദ്യത്തെ പുലിവാഹനം പിടിച്ചിട്ട് നമ്മൾ പെട്ടിയിലാക്കാണ്. കുറച്ചിരിക്കുക അവിടെ.
കുറച്ച് ഇരിക്കുന്നില്ല, കാരണം കവർ കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. എന്തായാലും ഞാൻ എന്താ പറയുക, ഈ പെട്ടിയിലൊന്ന് വെച്ചിട്ട് ഇത് ഒട്ടിച്ച് സെറ്റ് ആക്കിയതിനു ശേഷം ഈ ബോക്സ് കാട്ടിത്തരാം. അതിന് ശേഷം എന്താ പറയുക, ഇതൊക്കെ പെട്ടിയിലാക്കിയതിനു ശേഷമുള്ള ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കൊറിയർ പാക്കിങ് കാര്യങ്ങളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ബാക്കിലിരിക്കുന്നതാണ് നമ്മുടെ കൊറിയറിന്റെ പെട്ടികൾ. അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് കാട്ടിത്തരാം. കണ്ടില്ലേ, ഈ കാണുന്ന പെട്ടികളാണ് നമുക്ക് കൊണ്ടുകൊടുക്കാനുള്ളത്. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണുണ്ട്. അതായത് അടിയിലത്തെ ബോക്സ് ഇത്തിരി വലുതാണ്. എന്തായാലും ഇതൊക്കെ നമുക്ക് കൊണ്ടുകൊടുക്കേണ്ടത്. കൊണ്ടുകൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് എന്താ പറയാ, ഈ കൊറിയറും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യുന്നത് കാട്ടിത്തരും കാട്ടിത്തരാനായിട്ട് ഉദ്ദേശിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതേപോലെ തന്നെ കൊറിയർ അയക്കുന്ന കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ട് ഇത് എങ്ങനെ ചെയ്യാന്നുള്ള കാര്യത്തിലൊക്കെ. അതെല്ലാം കൂടിയിട്ട് എന്താ പറയുക, എല്ലാ ഡൗട്ടും കൂടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറെ പരിപാടി ഒന്നുമില്ല. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഏത് കൊറിയറുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊറിയറിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പൊ നമുക്ക് കുറച്ചും കംഫർട്ട് തോന്നുന്നത് സ്പീഡ് ആൻഡ് സേഫ് ആണ്. പെട്ടെന്ന് തന്നെ ഫിഷ് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ പാക്ക്, അതായത് പെട്ടിക്കും കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എന്താ പറയുക സ്പീഡ് ആൻഡ് സേഫ് വഴി അയക്കുമ്പോൾ ഇല്ല. ബാക്കി പ്രൊഫഷണൽ കൊറിയർ ബാക്കി പ്രൊഫഷണൽ കൊറിയർ ഡീറ്റെയിൽസ് ഒന്നും മോശമെന്നല്ല പറയണത്. എനിക്ക് കുറച്ചും കംഫർട്ട് തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന സ്പീഡ് ആൻഡ് സേഫ് ആണ്. അതുവഴിയാണ് അതുകൊണ്ടാണ് നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴി ഫിഷുകളെ മാക്സിമം അയക്കണത് കേട്ടോ. ഇതാ കണ്ടില്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അവിടെ ഇപ്പൊ ഏത് കൊറിയർ ഓഫീസാണ് അടുത്തുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കൊറിയർ ഓഫീസ് വഴി നിങ്ങളുടെ അടുത്തുള്ള കൊറിയർ ഓഫീസിലോട്ട് ഫിഷിനെ വിടുന്നതായിരിക്കും. അപ്പൊ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനും അതുപോലെ തന്നെ നമ്മൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ instagram Facebook ഒന്നും നിങ്ങൾ പോയിട്ട് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വളരെയധികം വലിയ ഉപകാരമായിരിക്കും. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.